എങ്ങനെയുണ്ട്?
സൂപ്പർ പടം.
മൂവി എങ്ങനെയുണ്ട്?
രക്ഷയില്ല, കിടിലൻ.
കിട്ടില്ല. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു, വെറൈറ്റി.
ഓക്കെ. എങ്ങനെയുണ്ട് മൂവി?
അടിപൊളി.
അടിപൊളി.
പൊളിപ്പടം, അടിപൊളി, വേറെ ലെവല്.
എങ്ങനെയുണ്ട്?
വേറെ ലെവൽ, വേറെ ലെവൽ.
ആ, വലിയ സ്റ്റാർ കാസ്റ്റ് ഒന്നും ഇല്ലെങ്കിലും ഭയങ്കരമായിട്ടുള്ള ഒരു
ലുക്കൊക്കെ പ്രശ്നം. ലുക്കല്ലേ വലിയ സ്റ്റാർ? ഞങ്ങൾക്ക് ലുക്ക് ഉണ്ട്, ചേമ്പേട്ടനുണ്ട്, ഞങ്ങൾ എല്ലാവരും ഉണ്ട്.
മേക്കിംഗ് ആണ് ഇതിനകത്തൊരു ആ, ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് തോന്നിയിരിക്കുന്നത്.
നിങ്ങൾ സിനിമ കണ്ടോ?
അതെ, കണ്ടു കണ്ടു.
ഇഷ്ടായോ?
ആ, ഇഷ്ടമായി.
I hope audience ഇനിയും കാണട്ടെ ഇത്. ഇനിയിപ്പോ അറിയണം, നമ്മളെല്ലാവരും ഇങ്ങനെ ഇരുന്നിട്ട് ബാക്കി സ്ഥലത്തൊക്കെ എങ്ങനെയാണെന്ന് അറിയാം അറിയണം.
ഓക്കെ. എങ്ങനെയുണ്ട്? മൂവി?
ഓ, അടിപൊളി.
ഇഷ്ടപ്പെട്ടു. നല്ല പടമാണ്, ഇഷ്ടപ്പെട്ടു.
ഒരു രക്ഷയില്ല. Camera, editing, quality of the film പക്കയാണ്. അതിൽ എനിക്കൊരു ഡൗട്ടും ഇല്ല.
എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു.
അടിപൊളിയായിരുന്നു.
നല്ലായിരുന്നു. ബീറ്റൊക്കെ പൊളിയായിരുന്നു.
എങ്ങനെയുണ്ട്? നല്ല പടം, ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട്? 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 എങ്ങനെയുണ്ട് പടം?
നല്ല സിനിമ.
നല്ല സിനിമയാണ്. എങ്ങനെയുണ്ട്?
ഒരു കമ്മട്ടിപ്പാടം തല്ലുമാലാണ് പറയാം. ആക്ഷൻ പ്രത്യേക രീതിയിലാണ്, മേക്കിംഗ് ഉഗ്രനാണ്. ഇത് രോമാഞ്ചം പോലെ സർപ്രൈസിംഗ് ആയി, ഇതുവരെ കാണാത്ത മേക്കിംഗ് ആണ്.
എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
ഇടപെടാം.
എങ്ങനെയുണ്ട്?
ഒരിക്കലും വിചാരിച്ച് എത്ര നന്നാവും. ചെമ്പൻ വിനോദായാലും അനിരുദ്ധ ആചാര്യായാലും സൂപ്പർമാൻ ആയാലും എല്ലാം ഡോക്ടർ ഒരു ഹോളിവുഡ് പടം കാണുന്ന പോലെ ഇത് മേക്കിംഗ്.
മൂവി എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം.
ഓക്കെ. ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ മൂവി? എങ്ങനെയുണ്ട്?
പക്ഷെ നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ത്രില്ലിംഗ് ആയിട്ടുള്ള കുറെ എലമെന്റ്സ് വരുന്നുണ്ട് പടത്തില്. ഒരു നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു.
ഉല്ലാസേട്ടന്റെ ഒരു ഉല്ലാസേട്ടൻ ആദ്യമായിട്ട് ചെയ്യുന്ന മൂവിയാണിത്. അപ്പം ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും പെർഫെക്ഷനിൽ തന്നെ ഉല്ലാസേട്ടനും ഉല്ലാസേട്ടന്റെ ടീമും ഒക്കെ ഇത് ചെയ്തിട്ടുണ്ട്. സോ സിനിമ ഓവറോൾ നോക്കുമ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഭയങ്കര പ്ലസ് ആണ്. ഞങ്ങൾ.